ഹലോ ഹായ്, നമസ്കാരമുണ്ട്. ഇൻഷാദാണ്. കഴിഞ്ഞ ദിവസം തട്ടം മേക്കടാക്കിയിട്ടൊരു വിഷയം ചെയ്തപ്പോ അതിന്റെ യൂട്യൂബിലെ വീഡിയോയില് താഴെ ഒരു കമന്റ് വന്നു, ഇന്ത്യൻ പതാക വെച്ചുള്ള ഒരു പുള്ളിക്കാരന്റെ. ഇന്നും ഈ വീഡിയോ ചിലപ്പോ കാണും, കാണട്ടെ, കാണുമാറാകട്ടെ. സോ പുള്ളിക്കാരൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാല്, ഇവിടെ മാറ്റർ തട്ടല്ല, സ്കൂളിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ്. ആ റൂൾസ് കാരണമാണ്, റൂൾസ് അനുസരിച്ച് പോകാൻ പറ്റാത്തവരെ സ്കൂളിൽ ചേരാൻ നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി. അപ്പോ എനിക്ക് ചോദിക്കാനുള്ളത്, ഇത് ഇന്ത്യ രാജ്യമാണ്, ഭാരതമാണ്. അപ്പോ ഈ ഭാരതത്തില് ഓരോ മനുഷ്യനും അവിടെ ജീവിക്കുന്ന ഓരോ കുട്ടികൾക്ക് പോലും അതിൻ്റെതായിട്ടുള്ള മൗലിക അവകാശങ്ങളുണ്ട് ഇല്ലേ? ഈ മൗലിക അവകാശങ്ങള് കാറ്റിപ്പുറത്താനാണോ തട്ടവട്ട മാലാഖമാരെന്ന് വിളിക്കുന്നവരെ ഉദ്ദേശിക്കുന്നത്? മനസ്സിലായില്ല. പിന്നെ അതൊക്കെ പോട്ടെ, അതിലൊക്കെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവരുടെ മാതാപിതാക്കള് ആരോപിക്കുന്ന ഒരു കേസുണ്ട്. എന്താന്ന് വെച്ചാല് ഈ കുട്ടീനെ കാണുമ്പോൾ അവർക്ക് പേടിയാവുണ്ടല്ലോ, അവരുടെ കുട്ടിക്ക് പേടിയാവുണ്ടല്ലോ, അവർക്ക് കാര്യം കത്തില്ല. നമ്മുടെ കേരളത്തില് എത്രയോ ജില്ലകളുണ്ട്. എല്ലാ ജില്ലയിലും സ്കൂളിൽ പോണ കുട്ടികള് 90% മുസ്ലിം കുട്ടികളും തട്ടിട്ട് തന്നെ പോവാ. ഇതൊന്നും കണ്ടിട്ട് ഇതുവരെ ഒരു കുട്ടിക്ക് പോലും പേടി തോന്നിയിട്ടില്ല, ഇഷ്ടം തോന്നുന്നല്ലാണ്ട്. അപ്പൊ എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യും. അപ്പൊ ഇൻഷാ അല്ലാ നെക്സ്റ്റ്.